Welcome to wildmallow. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ P S C നടത്തിയിട്ടുള്ള പരീക്ഷകളിൽ ചോദിച്ച കേരളത്തിലെയും ഇന്ത്യയിലെയും പ്രധാന ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങളെക്കുറിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇന്നത്തെ വീഡിയോ. സ്റ്റാർട്ട്. മാതാപിതാക്കൾ രണ്ടുപേരും അഥവാ ഒരാൾ മരണപ്പെട്ട് സാമ്പത്തിക പരാധീനത അനുഭവിക്കുന്ന കുടുംബങ്ങളിലെ കുട്ടികൾക്ക് സ്വഭവനങ്ങളിൽ അഥവാ ബന്ധുഭവനങ്ങളിൽ താമസിച്ച് വിദ്യാഭ്യാസം ചെയ്യാൻ കേരള സാമൂഹിക സുരക്ഷാ മിഷൻ പ്രതിമാസം നൽകുന്ന ധനസഹായ പദ്ധതിയുടെ പേര് എന്താണ്? ഓപ്ഷൻ എ താലോലം, ഓപ്ഷൻ ബി സ്നേഹപൂർവം, ഓപ്ഷൻ സി സ്നേഹസാന്ത്വനം, ഓപ്ഷൻ ഡി സ്നേഹസ്പർശം. ഓപ്ഷൻ ബി ആണ് ഉത്തരം, സ്നേഹപൂർവം. ഓട്ടിസം ബാധിച്ചവരുടെ സമഗ്ര പുരോഗതിക്കായി കേരള സാമൂഹിക സുരക്ഷാ മിഷൻ നടപ്പിലാക്കുന്ന പദ്ധതിയുടെ പേരെന്താണ്? Option A Jeevanam, option B Saranya, option C Snehapoorvam, option D spectrum. Option D ആണ് ഉത്തരം, സ്പെക്ട്രം. സംസ്ഥാന സർക്കാർ ആരംഭിച്ച ജീവിതശൈലി രോഗനിയന്ത്രണ പദ്ധതിയുടെ പേര്? ഓപ്ഷൻ എ അമൃതം ആരോഗ്യം, ഓപ്ഷൻ ബി ശലഭം, ഓപ്ഷൻ സി ശ്രുതി തരംഗം, ഓപ്ഷൻ ഡി സുകൃതം. ഓപ്ഷൻ എ ആണ് ഉത്തരം, അമൃതം ആരോഗ്യം. വരുമാനവും തൊഴിലും ഉറപ്പാക്കി ആറായിരത്തി നാനൂറ്റി ഇരുപത്തിയൊൻപത് കുടുംബങ്ങളെ നൂറ് ദിവസത്തിനുള്ളിൽ അതിദാരിദ്ര്യത്തിൽ നിന്നും മോചിപ്പിക്കാൻ കേരള സംസ്ഥാനത്ത് കുടുംബശ്രീ നടപ്പിലാക്കുന്ന പദ്ധതി ഏതാണ്? ഓപ്ഷൻ എ അതിജീവനം പദ്ധതി, ഓപ്ഷൻ ബി ഉപജീവനം പദ്ധതി, ഓപ്ഷൻ സി ജീവനം പദ്ധതി, ഓപ്ഷൻ ഡി ഉജ്ജീവനം പദ്ധതി. ഓപ്ഷൻ ഡി ആണ് ഉത്തരം, ഉജ്ജീവനം പദ്ധതി. താഴെ കൊടുത്തിരിക്കുന്നതിൽ കേരള സാമൂഹിക സുരക്ഷാ മിഷൻ പദ്ധതി അല്ലാത്തതേത്? ഓപ്ഷൻ വൺ താലോലം, ഓപ്ഷൻ ടു സ്നേഹപൂർവം, ഓപ്ഷൻ ത്രീ ശ്രുതി തരംഗം, ഓപ്ഷൻ ഫോർ കുടുംബശ്രീ. ഓപ്ഷൻ ഡി ആണ് ഉത്തരം, ഓപ്ഷൻ ഫോർ കുടുംബശ്രീ. ബാക്കി മൂന്നും കേരള സാമൂഹിക സുരക്ഷാ മിഷൻ പദ്ധതിയിൽ ഉൾപ്പെടുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ കേരളത്തിലെ തൊഴിലാളികൾക്ക് ഒരു ദിവസത്തെ കൂലിയിലുണ്ടായ വർധനവ്? ഓപ്ഷൻ എ ഇരുപത്തിരണ്ട് രൂപ, ഓപ്ഷൻ ബി മുപ്പത്തിരണ്ട് രൂപ, ഓപ്ഷൻ സി ഇരുപത്തിയഞ്ച് രൂപ, ഓപ്ഷൻ ഡി മുപ്പത്തിയഞ്ച് രൂപ. ഓപ്ഷൻ എ ആണ് ഉത്തരം, ഇരുപത്തിരണ്ട് രൂപ. പട്ടിക ഒന്ന് ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ, പട്ടിക രണ്ട് ഗുണഭോക്താക്കൾ എന്നിവയുമായി പൊരുത്തപ്പെടുന്ന ശരിയായ ഉത്തരം താഴെ നൽകിയിരിക്കുന്ന കോഡുകളിൽ നിന്ന് തിരഞ്ഞെടുക്കുക. പട്ടിക ഒന്ന് ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ: മന്ദഹാസം പദ്ധതി, സമന്വയ പരിപാടി, അഭയകിരണം പദ്ധതി, നിരാമയ ആരോഗ്യ ഇൻഷുറൻസ് സ്കീം. പട്ടിക രണ്ട് ഗുണഭോക്താക്കൾ: നിരാലംബരായ വിധവകൾ, കുറ്റകൃത്യങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടവർ, ഭിന്നശേഷിയുള്ളവർ, ബി പി എൽ വിഭാഗത്തിലെ മുതിർന്ന പൗരന്മാർ, ട്രാൻസ്ജെൻഡേഴ്സ്. ഇതിൽ ഓപ്ഷൻ എ ആണ് ഉത്തരം. മന്ദഹാസം പദ്ധതി ബി പി എൽ വിഭാഗത്തിലെ മുതിർന്ന പൗരന്മാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. സമന്വയ പരിപാടി ട്രാൻസ്ജെൻഡേഴ്സിന് വേണ്ടിയിട്ടുള്ളതാണ്. അഭയകിരണം പദ്ധതി നിരാലംബരായിട്ടുള്ള വിധവകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. നിരാമയ ആരോഗ്യ ഇൻഷുറൻസ് സ്കീം ഭിന്നശേഷിക്കാർക്കുള്ളതാണ്. കർഷകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് ആദായകരമായ വില ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതി. Option A P M Kusum Yojana, option B P M Saubhagya Yojana, option C P M Ujjwa Ujjwala Yojana, option D P M Asha Yojana. Option D ആണ് ഉത്തരം, പി എം ആശ യോജന. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നോടുകൂടി ഇന്ത്യയുടെ നവീകരണം ലക്ഷ്യമാക്കി നീതി ആയോഗ് ആരംഭിച്ച സംരംഭം. Option A Team India, option B strategy for new India at seventy five, option C smart city mission, option D Swachh Bharat mission. Option B ആണ് ഉത്തരം, strategy for new India at seventy five. ചേരുംപടി ചേർക്കുക. പാർട്ട് വൺ അഭയകിരണം പദ്ധതി, വിദ്യാകിരണം പദ്ധതി, താലോലം പദ്ധതി, വിദ്യാജ്യോതി പദ്ധതി. പാർട്ട് ടു മാരക രോഗങ്ങളുള്ള പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കുള്ള ചികിത്സാ സഹായം, പി എച്ച് വിദ്യാർത്ഥികൾക്ക് പഠനത്തിനുള്ള സാമ്പത്തിക സഹായം, വിധവകൾക്ക് സാമ്പത്തിക സഹായം, വികലാംഗരുടെ മക്കൾക്ക് വിദ്യാഭ്യാസ സഹായം. ഇതിൽ ഓപ്ഷൻ സി ആണ് ഉത്തരം. അഭയകിരണം പദ്ധതി വിധവകൾക്കുള്ള സാമ്പത്തിക സഹായമാണ്. വിദ്യാകിരണം പദ്ധതി വികലാംഗരുടെ മക്കൾക്കുള്ള വിദ്യാഭ്യാസ സഹായമാണ്. താലോലം പദ്ധതി മാരക രോഗങ്ങളുള്ള പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കുള്ള ചികിത്സാ സഹായ പദ്ധതിയാണ്. വിദ്യാജ്യോതി പദ്ധതി പി എച്ച് വിദ്യാർത്ഥികൾക്ക് പഠനത്തിനുള്ള സാമ്പത്തിക സഹായമാണ്. കുട്ടികളിലെ പ്രമേഹം കണ്ടെത്തുവാനും ചികിത്സാ സഹായമേകാനുമുള്ള കേരള സർക്കാരിൻ്റെ പ്രത്യേക പദ്ധതി ഏത്? ഓപ്ഷൻ എ മിഠായി, ഓപ്ഷൻ ബി താലോലം, ഓപ്ഷൻ സി മന്ദഹാസം, ഓപ്ഷൻ ഡി ഇവയൊന്നുമല്ല. ഓപ്ഷൻ എ ആണ് ഉത്തരം, മിഠായി. വിമുക്തി മിഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാം? ഓപ്ഷൻ വൺ രണ്ടായിരത്തി പതിനാറ് നവംബർ ഇരുപതിനാണ് വിമുക്തി പദ്ധതി കേരള മുഖ്യമന്ത്രി തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്തത്. ഓപ്ഷൻ ടു വിമുക്തി പദ്ധതിയുടെ സംസ്ഥാനതല ചെയർമാൻ മുഖ്യമന്ത്രിയാണ്. ഓപ്ഷൻ ത്രീ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയുള്ള പ്രചാരണവും വിമുക്തി പദ്ധതിയിൽ അനുവദനീയമാണ്. ഓപ്ഷൻ ഫോർ നാളത്തെ കേരളം ലഹരി വിമുക്ത കേ നവകേരളം എന്നതാണ് വിമുക്തി പദ്ധതിയുടെ ലക്ഷ്യം. ഇതിൽ ഓപ്ഷൻ ഡി ആണ് ഉത്തരം. ഈ നാല് പോയിന്റും ശരിയാണ്. രണ്ടായിരത്തി പതിനാറ് നവംബർ ഇരുപതിനാണ് വിമുക്തി പദ്ധതി കേരള മുഖ്യമന്ത്രി തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്തത്. വിമുക്തി പദ്ധതിയുടെ സംസ്ഥാനതല ചെയർമാൻ മുഖ്യമന്ത്രിയാണ്. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയുള്ള പ്രചാരണവും വിമുക്തി പദ്ധതിയിൽ അനുവദനീയമാണ്. നാളത്തെ കേരളം ലഹരി ലഹരിമുക്ത നവകേരളം എന്നതാണ് വിമുക്തി പദ്ധതിയുടെ ലക്ഷ്യം.
വിമുക്തി മിഷൻ ബോധവൽക്കരണ പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ താഴെ പറയുന്നവയിൽ ഏതെല്ലാമാണ്? ഓപ്ഷൻ വൺ, സമൂഹത്തിൻ്റെ സമസ്ത മേഖലകളിലും വ്യാപരിക്കുന്ന വിപത്തായി മാറിയിട്ടുള്ള മദ്യം, മയക്കുമരുന്ന്, പുകയില ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ ഉപയോഗം കുറച്ചുകൊണ്ടുവരിക. ഓപ്ഷൻ ടു, നിയമവിരുദ്ധ ലഹരി വസ്തുക്കളുടെ ശേഖരണം, കടത്തൽ എന്നിവയുടെ ഉറവിടം കണ്ടെത്തി ഇല്ലായ്മ ചെയ്യുക. ഓപ്ഷൻ ത്രീ, ലഹരി ഉപയോഗത്തിൻ്റെ ദൂഷ്യവശങ്ങൾ ബോധ്യപ്പെടുത്തി വ്യാപക ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ച് ലഹരി വിമുക്ത കേരളം എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിന്. ഓപ്ഷൻ ഫോർ, സമ്പൂർണ്ണ മദ്യനിരോധനം സംസ്ഥാനത്ത് നടപ്പിലാക്കുക എന്നതാണ് വിമുക്തി മിഷന്റെ മറ്റൊരു പ്രധാന ലക്ഷ്യം. ഇതിൽ ഓപ്ഷൻ സി ആണ് ഉത്തരം. ഒന്നും മൂന്നും ഒന്നും രണ്ടും മൂന്നും ശരി ഉത്തരമാണ്. പ്രധാനമന്ത്രി ജൻധൻ യോജന നിലവിൽ വന്നത് എന്നാണ്? ഓപ്ഷൻ എ ഇരുപത്തെട്ട് ഓഗസ്റ്റ് രണ്ടായിരത്തി പതിനാല്, ഓപ്ഷൻ ബി ഇരുപത്തെട്ട് സെപ്റ്റംബർ രണ്ടായിരത്തി പതിനാല്, ഓപ്ഷൻ സി ഇരുപത്തെട്ട് ഒക്ടോബർ രണ്ടായിരത്തി പതിനാല്, ഓപ്ഷൻ ഡി ഇവയൊന്നുമല്ല. ഓപ്ഷൻ എ ആണ് ഉത്തരം, ഇരുപത്തെട്ട് ഓഗസ്റ്റ് രണ്ടായിരത്തി പതിനാല്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ Kerala stay of eviction proceeding ആക്ടിൻ്റെ പ്രാഥമിക ലക്ഷ്യം എന്തായിരുന്നു? ഓപ്ഷൻ എ കർഷകർക്ക് കാർഷിക സഹായം നൽകാൻ, ഓപ്ഷൻ ബി ജന്മികൾക്ക് ആശ്വാസം നൽകാൻ, ഓപ്ഷൻ സി കാർഷിക പരിഷ്കാരങ്ങൾ മൂലം ഭൂമി നഷ്ടപ്പെടുന്ന ഭൂവുടമകൾക്ക് നഷ്ടപരിഹാരം നൽകാൻ, ഓപ്ഷൻ ഡി കുടിയാന്മാർ, കുടികിടപ്പുകാർ, ഭൂമി കൃഷി ചെയ്യുന്ന മറ്റു ചില വിഭാഗങ്ങൾ എന്നിവരെ കുടിയൊഴിപ്പിക്കുന്നത് സ്റ്റേ ചെയ്യാൻ. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. കുടിയാന്മാർ, കുടികിടപ്പുകാർ, ഭൂമി കൃഷി ചെയ്യുന്ന മറ്റു ചില വിഭാഗങ്ങൾ എന്നിവരെ കുടിയൊഴിപ്പിക്കുന്നത് സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ Kerala stay of eviction proceeding ആക്ടിൻ്റെ പ്രാഥമിക ലക്ഷ്യം. കുടുംബശ്രീയെ സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകൾ ഏതാണ് അല്ലെങ്കിൽ ഏതൊക്കെയാണ് ശരി? ഓപ്ഷൻ വൺ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ് കുടുംബശ്രീ സ്ഥാപി സ്ഥാപിതമായത്. ഓപ്ഷൻ ടു, സ്ത്രീകൾക്കായി കുടുംബശ്രീക്ക് ത്രിതല സജ്ജീകരണമുണ്ട്. ഓപ്ഷൻ ത്രീ, കേരള സർക്കാരിൻ്റെ സംസ്ഥാന ദാരിദ്ര്യ നിർമ്മാർജ്ജന മിഷൻ നടപ്പിലാക്കുന്ന ദാരിദ്ര്യ നിർമ്മാർജ്ജന സ്ത്രീ ശാക്തീകരണ പരിപാടിയാണ് കുടുംബശ്രീ. ഓപ്ഷൻ എ ആണ് ഉത്തരം. മൂന്നും ശരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ് കുടുംബശ്രീ സ്ഥാപിതമായത്. സ്ത്രീകൾക്കായി കുടുംബശ്രീക്ക് ത്രിതല, അതായത് N H G S, A D S, C D S ഇങ്ങനെ ത്രിതല സജ്ജീകരണമുണ്ട്. കേരള സർക്കാരിൻ്റെ സംസ്ഥാന ദാരിദ്ര്യ നിർമ്മാർജ്ജന മിഷൻ നടപ്പിലാക്കുന്ന ദാരിദ്ര്യ നിർമ്മാർജ്ജന സ്ത്രീ ശാക്തീകരണ പരിപാടിയാണ് കുടുംബശ്രീ.
അക്ഷയയെ സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരിയല്ലാത്തത്? ഓപ്ഷൻ എ വിവരസമ്പന്നരും വിവരദരിദ്രരും തമ്മിലുള്ള വിടവ് നികത്തുക എന്നതാണ് അക്ഷയയുടെ ദൗത്യം. ഓപ്ഷൻ ബി പൊതു സ്വകാര്യ പങ്കാളിത്തത്തിലൂടെ സർക്കാർ മുതൽ പൗരന്മാർ വരെയുള്ള സേവനങ്ങൾക്ക് അക്ഷയ ഒരു വേദിയാകുന്നു. ഓപ്ഷൻ സി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ റിക്രൂട്ട്മെന്റ് ഏജൻസിയായി ഇത് പ്രവർത്തിക്കുന്നു. Option D I C T വഴി പൗരന്മാർക്ക് കാര്യക്ഷമമായ സുതാര്യവും സൗകര്യപ്രദവുമായ സേവനങ്ങൾ അക്ഷയ നൽകുന്നു. ഓപ്ഷൻ സി ആണ് ഇതിനകത്ത് ആൻസർ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ റിക്രൂട്ട്മെന്റ് ഏജൻസിയായി ഇത് പ്രവർത്തിക്കുന്നു എന്നത് അക്ഷയയെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവനയാണ്. P M S K P M K S Y അതായത് പ്രധാനമന്ത്രി കൃഷി സിഞ്ചായി യോജന, ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രധാന സർക്കാർ പദ്ധതിയാണ്. ഓപ്ഷൻ എ മുതിർന്ന പൗരന്മാരുടെ സാമൂഹ്യക്ഷേമ പരിപാടി, ഓപ്ഷൻ ബി ജലസംരക്ഷണ മാനേജ്മെൻറ്റ്, ഓപ്ഷൻ സി സാക്ഷരതാ പരിപാടി, ഓപ്ഷൻ ഡി സ്ത്രീ ശാക്തീകരണ പരിപാടി. ഓപ്ഷൻ ബി ആണ് ഉത്തരം, ജലസംരക്ഷണ മാനേജ്മെൻറ്റ്. കേരളത്തിലെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകളിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടും തൊഴിൽ ലഭിക്കാത്ത മുതിർന്ന പൗരന്മാർക്കുള്ള സ്വയം തൊഴിൽ പദ്ധതി. ഓപ്ഷൻ എ ശരണ്യ പദ്ധതി, option B Santhwanam, option C Navajeevan, option D Ashwasanidhi. Option C ആണ് ഉത്തരം, നവജീവൻ. അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതിയുടെ ദിവസവേതനം എത്ര രൂപയായിട്ടാണ് വർദ്ധിപ്പിച്ചത്? ഓപ്ഷൻ എ ഇരുപത്തിരണ്ട് രൂപ, ഓപ്ഷൻ ബി ഇരുപത്തിനാല് രൂപ, ഓപ്ഷൻ സി ഇരുപത്തൊന്ന് രൂപ, ഓപ്ഷൻ ഡി ഇരുപത്തിമൂന്ന് രൂപ. ഓപ്ഷൻ എ ആണ് ഉത്തരം, ഇരുപത്തിരണ്ട് രൂപ. പതിനെട്ട് വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികളുടെ സമഗ്ര ആരോഗ്യ സംരക്ഷണത്തിനുള്ള സേവനങ്ങൾ ഒരു കുടക്കീഴിൽ ഉറപ്പുവരുത്തുന്ന പദ്ധതി ഏത്? Option A Aardram, option B Arogyakiranam, option C Samagra, option D Mrithasanjeevani. Option B ആണ് ഉത്തരം, ആരോഗ്യകിരണം. താഴെ പറയുന്നവയിൽ കേരള സർക്കാരിൻ്റെ ഇ ഗവേൺസ് ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയറായ സഞ്ജയ നൽകുന്ന സേവനങ്ങൾ ഏവ? ഓപ്ഷൻ എ ഉടമസ്ഥാവകാശ സർട്ടിഫിക്കറ്റ്, ഓപ്ഷൻ ബി കെട്ടിട വയസ്സ് സർട്ടിഫിക്കറ്റ്, ഓപ്ഷൻ സി കെട്ടിട നികുതി അടയ്ക്കൽ, ഓപ്ഷൻ ഡി മുകളിൽ പറഞ്ഞവയെല്ലാം. ഓപ്ഷൻ ഡി ആണ് ഉത്തരം, മൂന്നും, ഉടമസ്ഥാവകാശ സർട്ടിഫിക്കറ്റ്, കെട്ടിട വയസ്സ് സർട്ടിഫിക്കറ്റ്, കെട്ടിട നികുതി അടയ്ക്കൽ. റോഡ് അപകടങ്ങൾ കുറയ്ക്കാനും ഗതാഗത നിയമലംഘനം തടയുവാനും സംസ്ഥാന മോട്ടോർ വാഹന വകുപ്പ് എ ഐ അധിഷ്ഠിത ക്യാമറകൾ സ്ഥാപിച്ച പദ്ധതി. Option A Shaily app, option B safe Kerala, option C Thuna, option D Nirbhayam. Option B ആണ് ഉത്തരം, സേഫ് കേരള.
നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ കുഷ്ഠരോഗ നിർമ്മാർജ്ജനത്തിന് കേരള ആരോഗ്യവകുപ്പ് നടപ്പിലാക്കിയ പദ്ധതി. Option A Hridyam, option B ELSA, option C Thalolam, option D Sukrutham. Option B ആണ് ഉത്തരം, എൽസ. പതിനെട്ട് വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികളുടെ സമഗ്ര ആരോഗ്യ സംരക്ഷണത്തിനുള്ള സേവനങ്ങൾ ഉറപ്പുവരുത്തുന്ന പദ്ധതി. Option A Snehapoorvam, option B Samashwasam, option C Arogyakiranam, option D Ashadhara. Option C ആണ് ഉത്തരം, ആരോഗ്യകിരണം. കോവിഡ് നയൻറ്റീൻ പാൻഡമിക് സമയത്ത് സാമൂഹിക സുരക്ഷാ ആനുകൂല്യങ്ങൾക്കൊപ്പം പുതിയ തൊഴിൽ സൃഷ്ടിക്കുന്നതിനും തൊഴിൽ നഷ്ടം പുനഃസ്ഥാപിക്കുന്നതിനും പ്രോത്സാഹനം നൽകുന്നതിനുമായി കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച പദ്ധതിയുടെ പേര്. Option A Pradhan Mantri Rozgar Protsahan Yojana, option B Atmanirbhar Bharat Rozgar Yojana, option C production linked incentive scheme, option D standup India scheme. Option B ആണ് ഉത്തരം, ആത്മനിർഭർ ഭാരത് റോജ്ഗർ യോജന. ആദിവാസികൾക്കും ദളിതർക്കും പ്രത്യേക ശ്രദ്ധ നൽകിക്കൊണ്ട് സംസ്ഥാനത്തിനുള്ളിലുള്ള പാർശ്വവൽക്കരിക്കപ്പെട്ട സമുദായങ്ങൾക്ക് സാമ്പത്തിക പിന്തുണ വർദ്ധിപ്പിക്കുന്നതിന് വാർദ്ധക്യ പെൻഷനുകളുടെ പ്രായപരിധി അറുപതിൽ നിന്ന് അൻപതായി കുറച്ച സംസ്ഥാനം ഏതാണ്? Option A Jharkhand, option B Maharashtra, option C Orissa, option D Chhattisgarh. Option A ആണ് ഉത്തരം, ജാർഖണ്ഡ്. താഴെ പറയുന്നവയിൽ ഏതാണ് രണ്ടായിരത്തി പതിനെട്ടിൽ ആരംഭിച്ച സർക്കാർ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി? Option A Rashtriya Swasthya Bima Yojana, option B Ayushman Bharat Pradhan Mantri Jan Arogya Yojana, option C Pradhan Mantri Swasthya Suraksha Yojana, option D Pradhan Mantri Suraksha Bima Yojana. Option B ആണ് ഉത്തരം, ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന. സംസ്ഥാനത്തെ പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി മാറ്റാൻ ലക്ഷ്യമിട്ട പദ്ധതി ഏത്? Option A Aardram, option B Graminam, option C Ashwasakiranam, option D ഇവയൊന്നുമല്ല. ഓപ്ഷൻ എ ആണ് ഉത്തരം, ആർദ്രം. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് അയൺ ഫോളിക് ആസിഡ് ഗുളിക വിതരണം ചെയ്യുന്ന സർക്കാർ പദ്ധതിയുടെ പേരെന്ത്? Option A W I F S, option B H O P E, option C N O D E, option option D R I C H. Option A ആണ് ഉത്തരം, ഡബ്ല്യു ഐ എഫ് എസ്. ഇതിൻ്റെ full form weekly iron folic acid supplementation.
കുട്ടികളിൽ ഒളിഞ്ഞിരിക്കുന്ന കുഷ്ഠരോഗ കുഷ്ഠരോഗ ലക്ഷണങ്ങൾ കണ്ടെത്താൻ കേരള സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയുടെ പേര്? Option A Rogamitra, option B Saheli, option C Sparsh, option D Balamitra. Option D ആണ് ഉത്തരം, ബാലമിത്ര. കേരളത്തിലെ നാടൻ കളികളുടെ പ്രചാരണത്തിന് കായിക വകുപ്പ് ആരംഭിച്ച പദ്ധതി? ഓപ്ഷൻ എ കേരള ഗ്രാമം, ഓപ്ഷൻ ബി നാടൻ കളി, ഓപ്ഷൻ സി സൗ സൗഹൃദക്കൂട്ടം, ഓപ്ഷൻ ഡി കളിത്തട്ട്. ഓപ്ഷൻ ഡി ആണ് ഉത്തരം, കളിത്തട്ട്. എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് വേണ്ടി കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ നടത്തുന്ന പ്രതിമാസ ധനസഹായ പദ്ധതി? Option A Thalolam, option B Saranya പദ്ധതി, option C Snehasparsham, option D Snehasanthwanam. Option D ആണ് ഉത്തരം, സ്നേഹസാന്ത്വനം. നഗരങ്ങളിലെ തൊഴിൽ രഹിതർക്ക് പ്രയോജനപ്പെടുന്ന പരിപാടി സർക്കാരിൻ്റെ ഏത് പദ്ധതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Option A Antyodaya Anna Yojana, option B Annapoorna, option C Swarna Jayanti Shahari Rozgar Yojana, option D Mahatma Gandhi Grameena Thozhilurappu പദ്ധതി. ഓപ്ഷൻ സി ആണ് ഉത്തരം, സ്വർണ്ണ ജയന്തി ഷഹാരി റോസ്ഗാർ യോജന. കേരളത്തിലെ ഭരണകൂട അഴിമതി ആരോപണങ്ങൾ അന്വേഷിക്കുന്നതിനും പരിഹരിക്കുന്നതിനുമായി നിലവിൽ വന്ന കമ്മീഷൻ ഏത്? ഓപ്ഷൻ എ ഭരണപരിഷ്കാര കമ്മീഷൻ, ഓപ്ഷൻ ബി കേരള സംസ്ഥാന ലോകായുക്ത, ഓപ്ഷൻ സി സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ, ഓപ്ഷൻ ഡി സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ. ഓപ്ഷൻ ബി ആണ് ഉത്തരം, കേരള സംസ്ഥാന ലോകായുക്ത. കേരള സർക്കാരിൻ്റെ നവകേരളം കർമ്മ പദ്ധതിയിൽ പെടാത്ത പദ്ധതി കണ്ടെത്തുക. ഓപ്ഷൻ എ നവകേരള സദസ്സ്, option B life mission, option C Aardram mission, option D Haritha Keralam. Option A ആണ് ഉത്തരം, നവകേരള സദസ്സ്. കേരളത്തിലെ ഭിന്നശേഷിക്കാരായ വ്യക്തികൾക്ക് നൽകുന്ന ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുടെ പേരെന്ത്? ഓപ്ഷൻ എ അതിജീവനം പദ്ധതി, ഓപ്ഷൻ ബി സാകല്യം പദ്ധതി, ഓപ്ഷൻ സി വയോമിത്രം പദ്ധതി, ഓപ്ഷൻ ഡി നിരാമയ പദ്ധതി. ഓപ്ഷൻ ഡി ആണ് ഉത്തരം, നിരാമയ പദ്ധതി. കേരളത്തിലെ അവിവാഹിതരായ മാതാക്കളെ സഹായിക്കുന്നതിനും സംരക്ഷിക്കുന്നതിനും വേണ്ടി കേരള സർക്കാർ കൊണ്ടുവന്ന പദ്ധതി? Option A Snehasparsham, option B Karunya, option C Sneha Snehashwasam, option D Snehapoorvam. Option A ആണ് ഉത്തരം, സ്നേഹസ്പർശം.
ഓൺലൈൻ കുറ്റകൃത്യങ്ങളെക്കുറിച്ചും ചൂഷണങ്ങളെപ്പറ്റിയും കുട്ടികളെ ബോധവൽക്കരിക്കുന്നതിനായി കേരള പോലീസും ബച്പൻ ബച്ചാവോ ആന്തോളൻ എന്ന സംഘടനയും സംയുക്തമായി നടപ്പിലാക്കുന്ന പദ്ധതി അറിയപ്പെടുന്നത്? ഓപ്ഷൻ എ താലോലം, ഓപ്ഷൻ ബി ചിരി, ഓപ്ഷൻ സി നിരാമയ, ഓപ്ഷൻ ഡി കൂട്ട്. ഓപ്ഷൻ ഡി ആണ് ഉത്തരം, കൂട്ട്. Thanks for watching.